ഒരു വശത്ത് പാകിസ്ഥാൻ ഇന്ത്യയുടെ അണക്കെട്ടുകൾ തകർക്കും, ഇന്ത്യയുടെ കാശ്മീർ പിടിച്ചെടുക്കും. മറുവശത്ത് bangladesh ഇന്ത്യയുടെ ഏഴ് സംസ്ഥാനങ്ങൾ പിടിച്ചെടുക്കും. എത്ര വലിയ സ്വപ്നമാണ് ഇവർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ കരുത്ത് തിരിച്ചറിയാതെ ഒരിഞ്ച് മണ്ണിന് വേണ്ടി ഇങ്ങോട്ട് വന്നാൽ bangladesh എന്ന രാജ്യം ഈ ഭൂമുഖത്ത് ബാക്കിയുണ്ടാവില്ല എന്ന് അറിയാത്തത് കൊണ്ടല്ല, നേരെ മറിച്ച് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യ മാറ്റത്തിൽ ആരെയൊക്കെയോ തൃപ്തിപ്പെടുത്താൻ വേണ്ടി നടത്തുന്ന പ്രസ്താവനയാണ്. ഔദ്യോഗികമായി bangladesh ഈ പ്രസ്താവനയോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഷെയ്ഖ് ഹസീനയുടെ കാര്യത്തിൽ bangladesh ഇനുള്ള എതിർപ്പ് ഇൻഡോ പാക് സംഘർഷത്തിൽ bangladesh ദുരുപയോഗിച്ചേക്കുമോ എന്ന ആശങ്ക ലോകത്തിനുണ്ട്. പക്ഷെ അത്തരം ആശങ്കയൊന്നും ഇന്ത്യക്കില്ല എന്നതാണ് വാസ്തവം. സൗദിയുടെയും കുവൈറ്റിന്റെയും ബഹ്റിന്റെയും ഖത്തറിന്റെയും ഒക്കെ നയതന്ത്ര പ്രതിനിധികളെ വിളിച്ചു വരുത്തി പാക് പ്രധാനമന്ത്രി ഷഹബസ് ഷെരീഫ് ചർച്ചകൾ നടത്തി പിന്തുണ ചോദിക്കുന്നുണ്ടെങ്കിലും അറബ് രാജ്യങ്ങളൊക്കെ ഇന്ത്യക്കൊപ്പമാണ് എന്ന് പാകിസ്ഥാൻ അറിയാം. പഴയ പാകിസ്ഥാനല്ല ഇപ്പോഴത്തെ പാകിസ്ഥാൻ, പഴയ ഇന്ത്യ അല്ല ഇപ്പോഴത്തെ ഇന്ത്യയും. ഇതൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആത്മവിശ്വാസം ചോർന്നു പോകാതിരിക്കാനുള്ള ഗീർവാണത്തിനപ്പുറത്തേക്കുള്ള ഒരു പ്രാധാന്യവും ഈ പ്രസ്താവനകൾക്കില്ല. ഇന്ത്യ ഒരുങ്ങുകയാണ് കൃത്യമായ പദ്ധതിയോടെ കൃത്യസമയത്ത് കൃത്യമായി തിരിച്ചടി നൽകാൻ മോദി സർക്കാർ കൃത്യമായ അനുമതി കൊടുത്തിട്ടുണ്ട്. സൈന്യമാണ് തീരുമാനിക്കേണ്ടത് അടിക്കണോ, എപ്പോൾ അടിക്കണം, എങ്ങനെ അടിക്കണം എന്നൊക്കെ. പാകിസ്ഥാന് മറുപടി കൊടുക്കാതെ ഇന്ത്യ അടങ്ങുകയില്ല. എന്നാൽ ആരും നനച്ചിരിക്കാത്ത സമയത്ത് പാകിസ്ഥാന്റെ ഹൃദയം കീറിമുറിക്കാൻ ഇന്ത്യ പദ്ധതിയിടുമ്പോൾ ഇങ്ങനെ വെപ്രാളപ്പെട്ട് നെഞ്ചത്തടിച്ച് നിലവിളിച്ച് ഇന്ത്യ തകർക്കുമെന്ന് ഭീഷണിപ്പെടുത്താനല്ലാതെ മറ്റു വഴികളൊന്നും അവരുടെ മുമ്പിലില്ല.